ഇത് എവിടെ പറഞ്ഞതാണ്, എവിടെ എഴുതിയതാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ബ്ലോഗിൽ എഴുതിയതായിരിക്കുമെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സംവാദം കേൾക്കേനി, ജബ്ബാർ മാഷും അയ്യൂബ് മൗലവിയും തമ്മിലുള്ള സംവാദത്തില് എന്താ പറയാ, എന്തിനാണ് ഞാൻ വന്നത് എന്ന് വരെ ജബ്ബാർ മാഷ് മറന്നു പോവാണ്. ഞാൻ അതിന്റെ ബാക്കി യൂട്യൂബ് പറയാന്നാ പറയുന്നത്. അതായത് അതില് ബാസിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ ആ രംഗൊന്നും ഇതിൽ കാണിക്കണില്ല കേട്ടോ. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സൂറത്തുൽ മായിദയിലെ നൂറ്റിയൊന്ന് നൂറ്റിരണ്ട് ആയത്തുകൾ നിങ്ങൾ വളച്ചൊടിച്ചിട്ട് അതിന്റെ അർത്ഥം വിപരീതമായി വരുന്ന രീതിയിലൊക്കെ നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി. അതിനെ ഞാൻ മൂന്ന് വർഷം മുമ്പ് എം എം അക്ബർ സാഹിബിന്റെ സംവാദ വേദിയിൽ വെച്ചിട്ട് അതിനെ ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് മൂന്ന് കൊല്ലായി. എന്തായി പരിശോധിച്ചോ? അപ്പൊ എന്നിട്ട് നീച്ച് വന്നിങ്ങാണ്ട് മൂപ്പര് പറയാണ് അതെനിക്കിപ്പോഴും ഓർമ്മയില്ല, ഉണ്ടാവൂല, ഓർമ്മ ഉണ്ടാവൂല. ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ഈ കളവുകൾ ഇങ്ങനെ പറഞ്ഞാൽ ഈ കളവ് പറഞ്ഞതിന് വലിയ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അത് ആ സാഹചര്യത്തിന് വേണ്ടിയിട്ട് അവരതൊക്കെ ചെയ്യാം. ഖുർആനിന്റെ വാക്യങ്ങളിൽ പതിനഞ്ചു കൊല്ലം മുമ്പ് എന്നല്ല, അതിന്റെ മുമ്പും ഖുർആൻ അവതരിപ്പിച്ചതിന് ശേഷം ഒരു കൈകടത്തലും നടത്താത്ത ഒരു ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ്. ഒരു കൈകടത്തലും നടത്തിയില്ല. ഓപ്പണായിട്ട് പറയാം, പുതിയ നിയമം പഴയ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് വേർതിരിക്കേണ്ട ഒരവസ്ഥയും അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ മനുഷ്യന്റെ കൈകടത്തലും ഇല്ലാത്ത അത്രയും ശ്രേഷ്ഠമായ പവിത്രമായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതിൽ ഒരു തർക്കം നിങ്ങൾക്കാർക്കും വേണ്ട. അത് പതിനഞ്ചു കൊല്ലം മുമ്പ് നിങ്ങൾ വായിച്ച വ്യാഖ്യാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യാഖ്യാനം അത് നിങ്ങളാണ് വളച്ചൊടിച്ചതാണെന്നല്ലാതെ പിന്നെ നിങ്ങളത് പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ഇവിടെ ഒരാളും അത് നിങ്ങളെ തോൽപ്പിച്ചാൻ വേണ്ടിയിട്ട് വളച്ചൊടിച്ചിട്ടില്ല. അത് നിങ്ങൾ വളച്ചൊടിച്ചത്, അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്തത്. പിന്നെ പതിനഞ്ച് കൊല്ലം മുമ്പ് പിന്നെ പറഞ്ഞതാണ് എന്ന് ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും, ഇതൊക്കെ ചോദിക്കും. മൂന്ന് കൊല്ലമായിട്ട് മൂപ്പര് പരിശോധിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പൊ മൂപ്പര് പറയാണ് പിന്നെ എനിക്കത് ഓർമ്മയില്ല, പതിനഞ്ച് കൊല്ലം മുമ്പ് മൂപ്പർക്ക് പരിമിതി ഉണ്ടേന്. ഇതാണ് ഇവരെ സ്വഭാവം. എന്നിട്ട് മൂപ്പര് പറയണേ ഞാൻ ഈ ചോദ്യം ഒന്നും ഇവിടെ ചോദിക്കുമെന്ന് കരുതിയില്ല. ഏതാ ചോദ്യം എന്നറിയങ്ങള്? ഖുർആനിനെ കുറിച്ചുള്ള ചോദ്യം. എന്താ സംവാദം എന്നറിയങ്ങള്? ഖുർആനിനെ കുറിച്ചുള്ള സംവാദമാണ്. അതിലുള്ള സൂറത്താ സൂറത്തുൽ മായിദ. അതിൽ നൂറ്റിയൊന്ന് നൂറ്റിരണ്ട് ആയത്തിനെ കുറിച്ച് ചോദിച്ചാൽ പറയണ ഇങ്ങനത്തെ ചോദ്യം ഒന്നും ഞാൻ ചോദിച്ചു എന്ന് കരുതിയിട്ടില്ല. ഞങ്ങൾ വല്ല നാടോടി നിർത്തോ അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ മാതിരി കുച്ചിപ്പുടിയോ മോഹിനിയാട്ടോ അല്ലെങ്കിൽ ജബ്ബാർ മാഷിന്റെ വേറിട്ട നൊമ്പരങ്ങൾ എന്നുള്ള വിഷയത്തിലൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നൊക്കെയാണ് മൂപ്പര് ധരിച്ചു വെച്ചിരിക്കുന്നത്. അജ്ജാതി ഇന്റർവ്യൂ. എന്തിനാ ഞാൻ വന്നത് തന്നെ അറിയില്ല. പിന്നെ പറയുന്നുണ്ട് ഞാൻ ഇതിന്റെ എല്ലാ വിശദീകരണങ്ങളും യൂട്യൂബിൽ പറയാം.
ഇതിന് വിശദമായ ഒരു മറുപടി ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വീഡിയോ രൂപത്തിൽ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആ ഞാനിതിന്റെ എല്ലാ വിശദീകരണങ്ങളും എന്ത് ചെയ്യാ, ഞാൻ യൂട്യൂബിൽ പറയാന്നാണ് പറയുന്നത്. പിന്നെ എന്തിനെ പോന്നു മാഷേന്ന് നീട്ടി ചോദിച്ചാൻ പൂതില്ലേ? പിന്നെ എന്തിനെ മലക്കുട്ടി ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചാല് യൂട്യൂബിൽ പറയാനാണെങ്കിൽ സംവാദത്തിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ലല്ലോ. അപ്പൊ ഞാൻ എന്തിനു വന്നു, എന്നിൽ അർപ്പിതമായ വിഷയം എന്താണ്, ഞാൻ എന്ത് കാര്യത്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള ഒരു ബോധ്യവും, അതായത് ഇത് പൊതുസമൂഹത്തിന് മുമ്പിലാണ് പറയണത് എന്നുള്ള ഒരു സാമാന്യമായ ബുദ്ധി അത് മൂപ്പർക്കില്ലാതെ പോയോ എന്ന് നമ്മൾ സംശയിച്ചു പോവാണ്. ഇത് ഇവരുടെ സ്വഭാവ. ഓലെ അവർക്ക് തോന്നുന്ന ചില ബുദ്ധി, ആ ബുദ്ധിക്ക് വേണ്ടിയിട്ട് ഖുർആനിന്റെ യഥാർത്ഥ അർത്ഥങ്ങളെ പോലും ദുർവ്യാഖ്യാനം ചെയ്യാം. എന്നിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പാണെന്ന് പറയാ, മൂന്ന് കൊല്ലം മുമ്പ് പരിശോധിക്കട്ടെ എന്ന് പറയാ, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പറയാം ഇതിന്റെ എല്ലാ വിശദീകരണം യൂട്യൂബിൽ വരും, ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, ഞാൻ അതിനെത്ര കൊല്ലം ഇവിടെ കാത്തിക്കണം, അതിനെത്ര കൊല്ലം ഇവിടെ കാത്തിക്കേണ്ടി വരും. ഇതാണ് ഇവരുടെ അവസ്ഥ.
ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സാമൂഹിക ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൽ ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറണം, നിങ്ങൾ എന്നോട് എങ്ങനെ പെരുമാറണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധിയും യുക്തിയും അനുഭവ പാഠങ്ങളും അതിലൂടെ നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആധുനിക മാനവിക മൂല്യങ്ങളും ധാരാളം മതി. അതിന്റെ പതിനാറ് അയലത്ത് കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു വാചകം പോലും നിങ്ങൾ ഈ പഠിച്ചവന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയില്ല.
എന്നിട്ട് പിന്നെ മൂപ്പര് ഈ പറഞ്ഞ മാതിരി ധാർമ്മികത എന്ന് പറയുന്നതിൽ, അതായത് മനുഷ്യന്മാർ തമ്മിലുള്ള ആ ഒരു മനസ്സിലാക്കലിന്റെ ഒരു വാക്ക് പോലും ഖുർആനിലില്ല. എന്തൊരു നുണയാണ് അയാളാ പറയുന്നത്, പച്ച നുണ. ജബ്ബാർ മാഷിന് കുറച്ച് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഒന്ന് ചിന്തിക്കുക, ഇന്ന് ധാർമ്മികത നഷ്ടപ്പെട്ടത് ഏത് വിഭാഗത്തിനാണെന്നുള്ളത്. അതായത് തൊഴിലിടങ്ങളിൽ പെണ്ണുടലുകളെ ചൂഷണം ചെയ്തതിന്റെ കഥ ഇന്ന് കേരളത്തിൽ ഇന്ന് വാർത്തയാണ്. എന്നാൽ ആ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, ആണും പെണ്ണും എങ്ങനെ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചു കണ്ട് മനസ്സിലാക്കാൻ പഠിപ്പിച്ച ഒരു മതം, അവരെ സംരക്ഷിക്കാൻ പറഞ്ഞ ഒരു മതം ഇസ്ലാമാ. നിങ്ങൾ ശ്രദ്ധിച്ചോളി, അവരെ സംരക്ഷിക്കാൻ നിങ്ങൾ വിവാഹം കഴിക്കൂ. ലിവിങ് ടുഗദർ പറഞ്ഞിട്ടില്ല, ചൂഷണം പറഞ്ഞിട്ടില്ല, വ്യഭിചാരം എന്നതിന് പറയാം. അതിന് കടുത്ത ശിക്ഷ, വലിയ പാപമായിട്ട് തന്നെ ഈ ആശയം അതിനെ കാണുന്നു. മനുഷ്യനെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞില്ലേ, മനുഷ്യനെ മനസ്സിലാക്കണം, മനുഷ്യനെ മാത്രമല്ല പ്രകൃതിയെ പോലും മനസ്സിലാക്കുന്ന ഓരോ മേഖലയിലും മനുഷ്യന്റെ ജീവനും ജീവിതവുമായി ബന്ധപ്പെട്ട് ആ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ഓരോന്നും അതിന്റെ കൃത്യമായ നിലപാട് പറഞ്ഞ ഒരു ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കുടുംബ വ്യവസ്ഥിതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വിവാഹ വ്യവസ്ഥിതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പരസ്പരം സഹായിക്കുന്ന, അല്ലെ, പരസ്പരം സഹായിക്കുന്ന ഒരാൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കുന്നതിലൂടെ പുണ്യമുണ്ട് എന്ന് പറഞ്ഞ ആശയം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ ആശയം, അറബിക്ക് അനറബിയേക്കാൾ വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമത്വത്തിന്റെ ഏറ്റവും വലിയ മകുടാദാഹരണം ഈ ലോകത്ത് കാണിച്ചു കൊടുത്തത് കറുകറുത്ത കാപ്പിരിയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുമലിൽ, അദ്ദേഹം ചുമലിൽ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചുമലിൽ ചവിട്ടിക്കൊണ്ടാണ് കഅബയുടെ മുകളിലേക്ക് ബാങ്ക് വിളിക്കാൻ കയറിയത്. അതോടുകൂടി ലോകത്ത് സമത്വത്തിന്റെ അതിനേക്കാൾ പകരം വെക്കാൻ എന്തുണ്ട്?
ഇതൊക്കെ കാണിച്ചു തന്ന ആശയത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. എല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം ടച്ച് ചെയ്തിട്ടുണ്ട്. പച്ചക്കളവാണ്. പൊതുസമൂഹത്തിനെ നോക്കി ധാർമ്മികതയുടെ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കലിന്റെ, മനുഷ്യർ തമ്മിലുള്ള മനസ്സിലാക്കലിന്റെ ഒരു വരി പോലും അതിലില്ല. അത്തരത്തിലുള്ള ഒരു ആശയത്തെ ഇസ്ലാം കാണിച്ചു തന്നിട്ടില്ല എന്ന് പച്ചക്കള്ളം പറയുമ്പോ ഇസ്ലാം മതവിശ്വാസികൾ ഈ ലോകത്ത് എല്ലാ രീതിയിലും മനുഷ്യർ തമ്മിലുള്ള ആ ഒരു ഏത് മേഖലയിലാണോ, പ്രയാസപ്പെടുന്ന മേഖലയിലാണെങ്കിലും സന്തോഷമുള്ള മേഖലയിലാണെങ്കിലും എന്തിലൊക്കെയാണോ അവർ മാന്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മാന്യമായി ആ ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക. പ്രകൃതിയോട് പോലും മനസ്സിലാക്കിക്കോളി, നിങ്ങൾ നിങ്ങൾ ഈ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കുക. പ്രകൃതിയോട് പോലും സൂക്ഷ്മത മാന്യമായിട്ട് ഒഴുകുന്ന നദിയിൽ പോലും വെള്ളത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം കേട്ടോ, അമിതമായ പിന്നെ ഉപയോഗം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകൃതിയോട് പോലും അതിന്റെ അതിനെ അതിന് പിന്നെ പ്രകൃതിയിൽ അതിനുമായി ബന്ധപ്പെട്ടുള്ള സഹവാസം എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞ ഒരാശയത്തിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിക്കണം? പച്ച നോണ. ഇനി അത് ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിയുമ്പോൾ എനിക്കത് ഓർമ്മയില്ല എന്ന് പറയേ, നിങ്ങളത് ഓർമ്മയില്ല എന്ന് പറയാം. പച്ച നുണ പറയുമ്പോൾ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നിലനിൽപ്പിന് വേണ്ടി ഒരു സ്റ്റേജുമ്മ കയറിയിട്ട് ഞാനത് യൂട്യൂബിൽ പറഞ്ഞോളാം, നാളെ പറഞ്ഞോളാം എന്ന് പറയുന്നതിന്റെ എന്ത് കുറച്ചൊക്കെ അവനാ വന്ന് നിൽക്കുന്ന ഒരു പ്രതലത്തെക്കുറിച്ച് സ്വന്തം നിലപാട് പറയാൻ വേണ്ടി വന്നതാണ്, അതിവിടെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള സാമാന്യ ബോധെങ്കിലും വേണ്ടേ? അതില്ലാതെ പോയി. ഏതായാലും ജോറായിക്കണ്. എന്നിട്ട് ലാസ്റ്റ് ഒരു ആളെ ചോദ്യത്തിന് പറയാണ്, നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നു ഗതിയില്ലേ. ഇതാണ് അവസ്ഥ. ഇതാണ് യുക്തിവാദത്തിന്റെ, ഇവരാണ് യുക്തിവാദി. എന്തെങ്കിലും ഒരു യുക്തി ബൽക്ക് വേണ്ടേ, എന്തെങ്കിലും ഒരു യുക്തി, ആ യുക്തിക്കനുസരിച്ചെങ്കിലും നിൽക്കാൻ പഠിക്കൂ. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഇളിഭ്യരാകാതെ ചോദ്യങ്ങളോട് അവിടെ നിന്ന് മറുപടി പറയാനുള്ള അറിവ് പോലും നിങ്ങൾക്കില്ല എന്നുള്ളതാണ് വസ്തുത. നിങ്ങളിനി മുഴുവൻ യുക്തിവാദികളും വന്നിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാരുമായിട്ട് നിങ്ങളൊന്ന് പിന്നെ സംവാദം നടത്തി നോക്ക്. ഞങ്ങൾ നാളെ യൂട്യൂബ് പറയാന്ന് ഒരു പണ്ഡിതനും പറയില്ല. ആ ഓൺ the സ്പോട്ടിൽ അതുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന പണി അതാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആ പണിയെടുത്തുകൊണ്ട് അവർ പിരിയും. അതാണ് അറിവ് എന്ന് പറഞ്ഞ സാധനം. സ്വന്തം ആശയത്തിലെ അറിവ് അതെങ്കിലും വേണ്ടേ? ഞാൻ വിശ്വസിക്കുന്ന ആശയത്തെക്കുറിച്ചൊരു അറിവ് എനിക്കില്ലാതെ ഞാൻ നാളെ യൂട്യൂബിൽ പോയിട്ട് ഞാൻ നോക്കിയിട്ട് പറയാ എന്ന് പറയുന്നതിന്റെ അത്രയും ഗതികെട്ടൊരവസ്ഥ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഏതായാലും അങ്ങനത്തെ അവസ്ഥയിലാണ് ഇന്ന് ജബ്ബാർ മാഷിന്റെയും ഈ പറയുന്ന അയ്യൂബ് മൗലവിയുടെയൊക്കെ സംവാദത്തിലെ ജബ്ബാർ മാഷിന്റെയൊക്കെ അവസ്ഥ ആ രീതിയിലായിപ്പോയി. എന്നിട്ട് പറയാണ്, ഇത് ഇതാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പൊ ഈ ഖുർആൻ അങ്ങനത്തെ കാര്യങ്ങൾ, അത്തരം വിഷയങ്ങൾ ഇസ്ലാം തൊട്ട് തീണ്ടിയില്ല, പച്ച നുണ പറയാ. അതിനാണ് ഞാൻ ഇത് ഇതൊക്കെ നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ ഓരോ മേഖല എടുത്ത് പഠിച്ചോ.
ഇത്തരം സംവാദങ്ങളൊക്കെ ഇസ്ലാമിനെ കൂടുതൽ അറിയാൻ വേണ്ടി മറ്റു മതസ്ഥർക്ക് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ഒക്കെ പഠിക്കാനൊരു അവസരമാണ്. ഈ വിഷയത്തിൽ ഇത് മാത്രമേ പറയാനുള്ളൂ. ഇതിന് സ്റ്റുഡിയോക്കൊന്നും പോയിട്ടില്ല. ഇതിന്റെ ഉമ്മരപ്പടിമ കുത്തെന്ന് പറയേണ്ട വിഷയം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അവരൊക്കെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ തന്നെ പറയുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചില എല്ലാവർക്കും നല്ലത് വരട്ടെ, പഠിക്കട്ടെ. ഖുർആനിനെയും അതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ഓരോ വിഷയങ്ങളെയും കാലികമായിട്ടുള്ള വിഷയങ്ങളെയൊക്കെ ഇസ്ലാം എന്ത് പറഞ്ഞു എന്നതിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായി അതിലൂടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി യൂട്യൂബിൽ എന്ന് വരുമെന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് കര ഒഴിഞ്ഞ് കാലവും കടന്നുപോയി എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്നറിയില്ല. നോക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.